ഇന്നലെ കോട്ടയത്ത് ആ, ബഹുമാനായ രാഹുൽ ഗാന്ധി വോട്ട് ചോദിച്ചത് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ നിലപാടിനെ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമാണ് കേരള കോൺഗ്രസ് എം. ഇന്ത്യ മുന്നണി അതിൻ്റെ രൂപീകരണം മുതൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ എം പി ആയിരുന്ന ശ്രീ തോമസ് ചാഴികാടനും അതോടൊപ്പം തന്നെ ഞാനും അതിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം നേതൃത്വം കൊടുത്തയാളാണ്. മാത്രമല്ല, അതിൻ്റെ ഒരു ഭാരവാഹിയും കൂടിയാണ്. അതിനപ്പുറം ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധങ്ങൾ പാർലമെൻറ്റിനകത്തും പുറത്തും നിരന്തരമായി നേതൃത്വം കൊടുത്തയാളാണ് തോമസ് ചാഴികാടൻ. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യ മുന്നണിക്ക് മുന്നണിയുടെ സ്ഥാന അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് പൂർണ്ണമായി പിന്തുണ കൊടുക്കുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാകണം എന്നുള്ള ഒരു ബോധ്യം തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്കുണ്ട്. മറുവശത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിരന്തരമായ രാഷ്ട്രീയ മാറ്റം, നിലപാടില്ലായ്മ, ഇത് കൃത്യമായ ഒരു ബോധ്യം രാഹുൽ ഗാന്ധിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇങ്ങനെ ഒരു നിലപാടെടുത്തിരിക്കുന്നു. അത് മാത്രമല്ല, നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇവിടെ നിന്ന് ഒരു കാരണവശാലും ഒരു എം പിയെ ബി ജെ പിക്ക് സംഭാവന ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും. അപ്പോൾ ആ നമുക്ക് വേണ്ടത് ജനാധിപത്യ വിശ്വാസികളും മതേതരത്വം കാത്തു സംരക്ഷിക്കുവാനും എല്ലാവരുടെയും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാവരുടെയും വോട്ടുകൾ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന തോമസ് ചാഴികാടന് വോട്ട് നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.